എല്ലാവർക്കും നമസ്കാരം. Global Malayali News ഒരിക്കൽ കൂടി സ്വാഗതം. ആഗോള അയ്യപ്പ സംഗമം വലിയ വിവാദമായിരിക്കുകയാണ്. പക്ഷേ അതിനിടയ്ക്ക് നമ്മൾ കാണുന്നൊരു പൊളിറ്റിക്കൽ വിവാദം എന്ന് പറയുന്നത് N S S Nair service സൊസൈറ്റിയും S N D പിയും ശ്രീനാരായണ ധർമ്മപരിപാലന പ്രസ്ഥാനവും ഒക്കെ ഇതിനകത്ത് പങ്കെടുക്കുന്നത് പൊളിറ്റിക്കലായി പലരും പല രൂപത്തിൽ കൈകാര്യം ചെയ്യുന്നു. അവർ രണ്ടും സാമുദായിക സംഘടനകളാണ്. ഒരു എസ് എൻ ഡി പിയിലാണെങ്കിൽ ഈഴവരാണ് ഏറ്റവും കൂടുതലുള്ളത്. നായർ നായർ സർവീസ് സൊസൈറ്റിയിലാണെങ്കിൽ നായർ മാ നായന്മാർ മാത്രമാണുള്ളത്. അതിൽ തന്നെ ഒരുപാട് അവാന്തര വിഭാഗങ്ങളുണ്ട്. പക്ഷെ അവർ എപ്പോഴും പ്രശ്നാധിഷ്ഠിത നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അല്ലാതെ അവരാരോടും ഇങ്ങനെ പിന്നെ ഇലക്ഷന് തന്നെ NSS എടുക്കുന്ന നിലപാടെന്താ? സമദൂര സിദ്ധാന്തമാണല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ പ്രശ്നാധിഷ്ഠിതമായി ആചാരവുമായി ബന്ധപ്പെടുത്തി ശബരിമല അയ്യപ്പൻ്റെ പേരും പ്രശസ്തിയും വർദ്ധിക്കുകയാണെങ്കിൽ വർദ്ധിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഈ ഇത് കൊടുക്കുന്നത്. പക്ഷേ അതിനെയൊക്കെ നമ്മൾ പല രൂപത്തിൽ പലരും പല തരത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. ഭരണകക്ഷി വിചാരിച്ചിരിക്കുന്നത് ഇവരെല്ലാം ഇപ്പം നമ്മളെ കൂടെയായി, പ്രതിപക്ഷം പറയുന്നു ഇവരെല്ലാം അപ്പുറത്തോട്ട് പോയി, ബി ജെ പി പറയുന്നു ഇവരെന്തിനാണ് ഇവർ സംഘപരിവാർ സംഘടനകളോടൊപ്പം നിൽക്കേണ്ടതല്ലേ, ഹിന്ദു സംഘടനകളല്ലേ, ഇങ്ങനെ വലിയ തർക്കം നടക്കുകയാണ്. പക്ഷേ തർക്കത്തിൻ്റെ ഒന്നൊരു കാര്യമില്ല. എന്നും ഇതുപോലെയൊക്കെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളവരാണ്. വിശ്വാസത്തിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗത്ത് അവർ വിശ്വാസത്തിൻ്റെ ആചാരത്തിൻ്റെ ഭാഗത്ത് നിന്നു. വെള്ളാപ്പള്ളി നടേശനായാലും സുകുമാരൻ നായരായാലും അവരൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗം വന്നപ്പോൾ അതിന് നിശിതമായി വിശ്വാസത്തിൻ്റെ കൂടെ നിന്നു. ഇതൊരു ആചാരത്തിൻ്റെ ഭാഗമല്ല, ഇതൊരു വിശ്വാസ ഒരു സംഗമത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ് ഗവൺമെൻറ്റിന് പ്രശ്നാധിഷ്ഠിതമല്ലാമായിട്ടുള്ള ഒരു നിലപാട് കൊടുത്തിട്ടുള്ളത്. എന്തായാലും വിഷയം കോടതിയിൽ കിടക്കുകയാണ്. സുപ്രീം കോടതിയിലാണ്. ജസ്റ്റിസ് ഗവായി മലയാളി ജസ്റ്റിസിനോട് അഭിപ്രായമൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇന്നലെ ഉത്തരവ് കിട്ടേണ്ടതാണ്. പക്ഷേ ഇന്നലെ ഫയലിൽ സ്വീകരിച്ചു എന്നുള്ളത് തന്നെ ഇത് കൊടുത്തിട്ടുള്ള ഡോക്ടർ മഹേന്ദ്രകുമാറിനും കെ എസ് മഹേന്ദ്രകുമാറിനും വലിയൊരു ആശ്വാസമാണ്. പ്രത്യേകിച്ച് ഹിന്ദു പരിവാർ സംഘടനകൾക്കൊക്കെ അല്ലെങ്കിൽ ഹിന്ദു സംഘടനകൾക്ക് വലിയ ആശ്വാസമാണ്. കേസ് സ്വീകരിച്ചല്ലോ. പക്ഷേ എന്താണ് റിസൾട്ട് വരിക നമുക്കറിയത്തില്ല. നാളെ ബുധനാഴ്ച, നാളെയാണ് അതിൻ്റെ റിസൾട്ട് വരാനിരിക്കുന്നത്. ഇതിനിടയിലാണ് ഞാൻ പറഞ്ഞ justice Gavai, G S Gavai മലയാളിയായിട്ടുള്ള ജസ്റ്റിസുമായി സംസാരിച്ചു. ഒരു മിനിറ്റോളം സംസാരിച്ചു. എന്താണ് അയ്യപ്പൻ സംഗമം വിശ്വാസം? ഇത് നമ്മ നേരത്തെ ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം അയ്യപ്പ മന്ത്രിൽ സ്ത്രീകളെ കയറ്റാന്നൊക്കെ പറഞ്ഞപ്പോൾ നോർത്ത് ഇന്ത്യക്കാർ അന്തം വിട്ടുപോയി. അവ എന്താ എന്താ അയ്യപ്പൻ, അവർക്ക് എന്ത് ബ്രഹ്മചാരി, എന്ത് നൈഷ്ഠിക ബ്രഹ്മചാരി, അവർക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇത് വിഷയം വന്നു, ദേശീയ തലത്തിലേക്ക് പോയി, സുപ്രീം കോടതിയിലേക്ക് പോയി. അതിനിടയിലാണ് ഈ സമുദായ സംഘടനകൾ പങ്കെടുക്കുന്ന കാര്യം പറഞ്ഞത്. ഇനി രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. അയ്യപ്പ സംഗമം നടക്കുമോ അതോ അത് വിവാദത്തിലേക്ക് മാറുമോ? എന്തായാലും അയ്യപ്പ സംഗമം നടന്നാലും ഇല്ലെങ്കിലും ഇരുപത്തിരണ്ടാം തീയതി വിശ്വാസ സംഗമം വലിയ പരിപാടി നടക്കുന്നുണ്ട്. ഇതിൽ ഇരുപതാം തീയതി എത്ര ആൾ പങ്കെടുക്കും, അതിൻ്റെ ഇരട്ടി ആളെ പങ്കെടുപ്പിച്ചിട്ടുള്ള വേറെ തരത്തിലേക്കുള്ള സംഗമമാണ് വിശ്വാസ സംഗമത്തിൻ്റെ പേരിൽ നടക്കുന്നത്. എന്തായാലും എല്ലാം നടക്കട്ടെ. പക്ഷേ കേരളത്തിനെ ഇങ്ങനെ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയൊക്കെ പേരിൽ വേർതിരിച്ചുകൊണ്ടുള്ള സമ്മേളനങ്ങളും സംഗമങ്ങളും ഒക്കെ വേണോ എന്നുള്ളത് എല്ലാവരും എല്ലാ ഭാഗത്തു നിന്നും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്.